ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആര്യനും മിത്രയും കൂടെ ഒരു ഹോട്ടലിൽ ചെന്ന് റൂം എടുക്കുകയാണല്ലോ. അവർക്ക് അത്ര വിശ്വാസം തോന്നില്ല, ഇത് ഭാര്യയും ഭർത്താവുമാണോ, എന്തെങ്കിലും ഉടായിപ്പ് കേസാണോ, റൂം ആദ്യം കൊടുക്കുന്നില്ല, സിംഗിൾ റൂം മാത്രമേ ഉള്ളൂ, ഡബിൾ റൂമൊന്നും ഇവിടെ ഇല്ലയെന്ന് പറയാം. അപ്പോൾ മിത്ര പറയുന്നുണ്ട് അത് പറ്റില്ല, നമുക്ക് റൂം വേണമെന്ന്. അപ്പോൾ ആര്യൻ പറഞ്ഞിട്ടുണ്ട് എന്നാൽ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, വേറെ ഏതെങ്കിലും ഹോട്ടലിലേക്ക് പോവാം. മിത്രയ്ക്ക് വീണ്ടും വിഷമമായി കേട്ടോ, ആര്യൻ ഇത്രയും ദൂരം വണ്ടി ഓടിച്ച് ഇവിടം വരെ വന്നിട്ട് ഇനിയും ഹോട്ടൽ അന്വേഷിച്ച് പോവാന്ന് വെച്ചാൽ അയാൾക്ക് എന്താ ഇത്ര സംശയം, നമ്മുടെ മാരേജ് സർട്ടിഫിക്കറ്റ് കാണിച്ചു കൊടുക്കാം, നമ്മൾ ഭാര്യയും ഭർത്താവുമാണെന്ന് അറിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ, എന്നാൽ പിന്നെ അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞ് മൊബൈലിൽ കിടന്ന ആ ഒരു മാരേജ് സർട്ടിഫിക്കറ്റ് കാണിച്ചു കൊടുക്കാം കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് നിങ്ങളുടെ ഒറിജിനലാണോ അതോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന് നമുക്കറിയില്ലല്ലോ എന്ന് വീണ്ടും പറയാം. ഇത് ഈ കാണുന്ന പേര് മിത്ര, അത് നിങ്ങൾ തന്നെയാണോ, ഞാനെങ്ങനെ അറിയും, വേണോ ഞാൻ ഫോട്ടോ കാണിച്ചു തരാം എന്നും പറഞ്ഞ് ഫോട്ടോയും ഒക്കെ എടുത്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതോടുകൂടി അയാൾക്ക് കുറച്ച് വിശ്വാസം ആവുന്നുണ്ട്. പിന്നെ പെങ്ങളെ വേറൊന്നും വിചാരിക്കല്ലേ, ഇതുപോലെ പല കാരണങ്ങളും പറഞ്ഞ് ഓരോരുത്തന്മാർ ഇവിടെ വന്ന് റൂം എടുത്തിട്ട് പോകും. അവസാനം എല്ലാം കൂടെ എൻ്റെ തലയിലായിരിക്കും ഊരാക്കുടുക്കൾ വന്ന് ചേരുന്നത്, കേസ് കോടതി എന്നും പറഞ്ഞ് നമ്മൾ കയറി ഇറങ്ങണം. അതുകൊണ്ടാണ് പറയണേ. ആ എന്തായാലും ഒരു കാര്യം ചെയ്യും, നിങ്ങൾക്കുള്ള റൂം ഇതാ തരാം എന്നും പറഞ്ഞത് കൊടുക്കുക കേട്ടോ. പേരും അഡ്രസ്സൊക്കെ ഇതിൽ എഴുതാൻ പറയാം. അങ്ങനെ അവിടുത്തെ രജിസ്റ്ററിൽ ആര്യൻ പേരും അഡ്രസ്സും എഴുതുമ്പോൾ തന്നെ തൊട്ട് ഫ്രണ്ടിലായിട്ട് മിഥുന്റെ പേര് എഴുതി വെച്ചിട്ടുണ്ട്. മിഥുൻ അവിടെ ഉണ്ട് കേട്ടോ ആ ഒരു ഹോട്ടലിൽ. അഡ്രസ്സൊക്കെ കണ്ടിട്ട് പെട്ടെന്ന് ആര്യനൊന്ന് പേടിക്കുകയാണ്. കാരണം മിഥുനെ വഴിക്ക് വെച്ച് കാണുകയും ചെയ്തു, ഇവിടെ അതേ പേരിൽ അഡ്രസ്സും റൂം എടുത്തിട്ടുണ്ടോ എന്നൊരു സംശയവും. അപ്പോൾ തന്നെ മിഥുൻ അവിടെ സ്റ്റെയർക്കേസ് ഇറങ്ങി പതുക്കെ വരുവാണ് കേട്ടോ. ഇവരെ കാണുന്നുമുണ്ട്. ആര്യനൊരു മിന്നായം പോലെ മിഥുനാണോ എന്ന് തോന്നി തിരിഞ്ഞു നോക്കുകയാണ്. അങ്ങോട്ട് ഓടിപ്പോയി നോക്കുന്നുണ്ട്. മിത്ര ചോദിക്കുന്നുണ്ട്, എന്താ ആര്യ, എന്തിനാ നീ അങ്ങോട്ട് പോകുന്നത്? അല്ല, എനിക്ക് പരിചയമുള്ള ഒരാളെ ഞാൻ ഇവിടെ വെച്ച് കണ്ടോന്നൊരു സംശയം. ഏയ് അങ്ങനെയൊന്നും ആവാൻ വഴിയില്ല, വാ ഇങ്ങോട്ട്, നമുക്ക് റൂമിലേക്ക് പോവാം. അങ്ങനെ അതെല്ലാം എടുത്ത് കൊടുത്തിട്ട് റൂമിലേക്ക് പോവാം. പക്ഷെ ആര്യൻ്റെ മനസ്സ് ആകെ കലങ്ങി മറിഞ്ഞിട്ടുണ്ട് കേട്ടോ. കയറി വന്ന പാടെ ആകെ ഒരു റൂമല്ലേ ഉള്ളൂ, നമുക്ക് ഒരു ബെഡ് കൂടെ ചോദിച്ചാലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് മിത്ര പറയുന്നുണ്ട്, ആ ഇനിയിപ്പോൾ അതും കൂടെ പോയി ചോദിച്ചാൽ അയാൾക്ക് സംശയമാവില്ലേ, ഭാര്യയ്ക്കും ഭർത്താവിനും കൂടെ എന്തിനാ രണ്ട് റൂം രണ്ട് ബെഡ് എന്ന് ചോദിക്കില്ലേ പിന്നെ. അപ്പം തന്നെ പിന്നെ നമ്മൾ കള്ളം പറഞ്ഞു എന്ന് വരില്ലേ. ആ അത് ശരിയാ, എന്നാൽ പിന്നെ ഞാൻ തറയിലെങ്ങാനും കിടന്നാലോ? ആ ഒന്നും വേണ്ട, കട്ടിലിൽ തന്നെ കിടന്നാൽ മതി. ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയി ഫ്രഷായിട്ട് വരട്ടെ, ഇത്രയും ദൂരമൊക്കെ വന്നതല്ലേ. ശരി, എന്നാൽ പിന്നെ നീ പോയി ഫ്രഷായിട്ട് വാന്ന് പറയട്ടെ. മിത്ര കുളിക്കാനൊക്കെ വേണ്ടി ബാത്റൂമിൽ കയറുന്ന സമയത്ത് ഒന്നുകൂടെ ആര്യനെ തിരിഞ്ഞു നോക്കുമ്പോൾ ആര്യൻ വല്ലാത്തൊരു ടെൻഷനിലാണ്. എന്താ ആര്യ, എന്ത് പറ്റി? ഏയ് ഒന്നുമില്ല. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേനും മിത്ര അകത്ത് കയറുന്നതും ആര്യൻ പതിയെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് തൊട്ടടുത്ത റൂമിൽ വെറുതെ ഒന്ന് ആ റൂം നമ്പർ ഉണ്ടായിരുന്നല്ലോ ആ രജിസ്റ്ററിൽ, ആ റൂമിൽ പോയി തട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഒരാൾ ഇറങ്ങി വരുവാണ്. മിഥുനാണോ എന്ന് ചോദിക്കേണ്ടത്. അതെ ഞാൻ മിഥുൻ തന്നെയാണ്, എന്താ വേണ്ടത് എന്ന് ചോദിക്കട്ടെ. അത് വേറൊരാളായിരുന്നു. അല്ല എനിക്ക് ആൾ മാറിപ്പോയതാണ് കേട്ടോ എന്നും പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ആര്യൻ അങ്ങ് പോവുക. പക്ഷേ അതിനകത്ത് മിഥുനുണ്ടായിരുന്നു. മിഥുൻ്റെ കൂട്ടുകാരനാണ് വന്ന് കാർ ഡോറ് തുറക്കുന്നത്. അപ്പം മിഥുനോട് അയാൾ ചോദിക്കുന്നുണ്ട്, എന്താടാ മിഥുനെ അയാൾ ഇവിടേക്ക് അന്വേഷിച്ച് വന്നേക്കണേ? എടാ അവൻ നല്ലൊരു പണി എനിക്ക് മുമ്പ് ഒപ്പിച്ചിട്ടുണ്ട്. അത് ശരി, അപ്പോൾ എനിക്കും കൂടെ നീ അടി വാങ്ങി തരാനുള്ള പരിപാടിയാണല്ലേ? അങ്ങനെയൊന്നുമില്ല എടാ, നീയേ ഒന്ന് ആലോചിച്ച് നോക്ക്. എനിക്ക് ഈ മിഥുനെന്ന് പറഞ്ഞാൽ എനിക്ക് ആരെങ്കിലും പണി തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ 10 ഇരട്ടി ഞാൻ തിരിച്ചു കൊടുക്കാറുണ്ട്. അതുപോലെ ഈ വന്നിരിക്കുന്ന ആര്യനെ ഞാൻ നല്ലൊരു പണി റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഉടനെ അവനത് കിട്ടും. അതിനുവേണ്ടിയാണ് ഇപ്പം ഞാൻ ഇവിടെ റൂമെടുത്ത് നിൻ്റെ കൂടെ വന്നത്. നീ എന്നെ സഹായിക്കണം, നീ അടികൊള്ളേണ്ടിയൊന്നും വരില്ല എന്നും പറഞ്ഞ് അവരങ്ങനെ സംസാരിച്ച് നിൽക്കാട്ടോ. ആര്യൻ ഈ സംശയം കൊണ്ട് വീണ്ടും റൂമിനകത്ത് കയറി ചെല്ലുമ്പോൾ മിത്ര കുളിച്ചൊക്കെ ഇറങ്ങി വരുവാണ്. മിത്ര ചോദിക്കുന്നുണ്ട്, ഇപ്പം എങ്ങോട്ടാ പോയത്? അല്ല, അത് ഏത് പെർഫ്യൂമാണ് ഉപയോഗിച്ചത്? അപ്പോൾ ആ പെർഫ്യൂമിൻ്റെ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ, ഞാൻ ചോദിച്ചതിന് മറുപടി പറ. അത് വേറൊന്നുമല്ല, ഞാനേ ഒരാളിനെ കണ്ടിരുന്നു, എനിക്ക് പരിചയമുള്ള ഒരാൾ. ആരാ? എൻ്റെ കൂടെ വണ്ടിക്ക് വരുന്നില്ലേ അജയൻ, അവൻ്റെ സഹോദരിയുടെ ഭർത്താവാണ്. ഭയങ്കര കുറച്ച് ഫ്രോഡ് കേസാണ്. അവനെ കഴുകി കിട്ടിയാൽ രണ്ട് കൊടുക്കണം, ഇനി ഒരിക്കൽ കൂടെ കിട്ടിയാൽ കൊടുക്കണം. അത് അവനെ കണ്ടിട്ട് എനിക്കൊരു മിന്നായം പോലെ തോന്നി അവനാണെന്ന്, അതുകൊണ്ടാണ്. എന്നാലും ഇതിൻ്റെ പേരൊന്നും പറയണില്ല കേട്ടോ ആര്യ. മിത്ര ചിലപ്പോൾ ടെൻഷനാവൂലേ, എക്സാമൊക്കെ എഴുതാൻ വന്നതല്ലേ, അതുകൊണ്ടാണ് പറയാത്തത്. അപ്പം അത് കഴിഞ്ഞ് മിത്ര പറഞ്ഞു, ഓ ഇതായിരുന്നു കാര്യം, എനിക്ക് അപ്പോഴേ തോന്നി പരിചയമുള്ള ആരെയോ കണ്ടു, അതുകൊണ്ടാണ് ഇങ്ങനെ ടെൻഷനായിട്ട് നടക്കണേന്ന്. അതൊക്കെ പോട്ടെ, ഒരു കാര്യം ചെയ്യും, ആര്യൻ പോയി ഫ്രഷായിട്ട് വാന്ന് പറയാം കേട്ടോ. അങ്ങനെ ആര്യൻ ഫ്രഷാവാൻ വേണ്ടിയിട്ട് ആര്യൻ്റെ കയ്യിലേക്ക് മിത്ര കുളിച്ചിട്ട് ഇറങ്ങി വന്ന് ആ ടവലെടുത്ത് കൊടുക്കുവാണ്. അപ്പം തന്നെ ആര്യനൊരു വല്ലാത്തൊരു മതിമറന്ന് പോയി കേട്ടോ, നമ്മുടെ മിത്രയുടെ ഈ ഒരു കുളിച്ചിട്ട് വന്ന് നിൽക്കുന്നതും ആ ഒരു മണവും ഒക്കെ ആയിട്ട്. എന്നിട്ട് അത് വാങ്ങി അകത്തേക്ക് പോവാണ് കുളിക്കാനായിട്ട്. അതെല്ലാം കഴിഞ്ഞ് അവരന്ന് രാത്രി അവിടെ കിടക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ആര്യനാണെങ്കിൽ മിത്ര അടുത്ത് കിടക്കുന്ന കാരണം ഒരു വല്ലാത്ത അസ്വസ്ഥത തോന്നുന്നുണ്ട്. കാരണം വീട്ടിലെ പോലെ അല്ലല്ലോ ഇവിടെ. അങ്ങനെ അടുത്ത് കിടക്കുന്ന മിത്രയുടെ അടുത്തേക്ക് ചേർന്ന് കിടക്കുന്നുണ്ട് കേട്ടോ വെളുപ്പ. ഏകദേശമൊക്കെ മിത്ര കൈ എടുത്ത് ആര്യൻ്റെ പുറത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ കണ്ടിട്ട് ആര്യന് ഒരു ഉമ്മ കൊടുത്താൽ കൊള്ളാമെന്നുണ്ട്. അങ്ങനെ പതിയെ മിത്ര ഉറങ്ങിയല്ലോ എന്ന് വിചാരിച്ചിട്ട് പതുക്കെ ചെന്ന് ഒരു ഉമ്മയൊക്കെ കൊടുക്കുക കേട്ടോ നെറ്റിയിൽ. പെട്ടെന്ന് മിത്ര ഉണരുകയും ചെയ്യണം. ഇതിനിടയ്ക്ക് എനിക്കൊന്നും തോന്നല്ലേ ഭഗവാനേ എന്ന് പലതവണ വിചാരിച്ചിട്ടേ ഒരു ഭക്തി ഗാനമൊക്കെ ഫോണിൽ വെക്കുകയാണ് കേട്ടോ. അതെങ്കിലും കേട്ട് ഉറങ്ങാമെന്ന് വിചാരിച്ചിട്ട് മിത്ര അത് കേട്ട് ചിരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തിനാ ഈ രാത്രി ഭക്തിഗാനം കേൾക്കുന്നത്, വെളുപ്പാങ്കാലത്തല്ലേ ഇതെല്ലാം കേൾക്കണേ. അപ്പോഴാണ് ആര്യൻ പറഞ്ഞിട്ട്, എനിക്ക് എപ്പോഴാണ് ഭക്തി വരുന്നത് അപ്പോഴാണ് ഞാൻ ഇത് വയ്ക്കും എന്നൊക്കെ തമാശയിൽ പറയാണ്. അങ്ങനെ മിത്രയ്ക്കൊരു ഉമ്മയൊക്കെ കിട്ടുമ്പോൾ മിത്ര പെട്ടെന്ന് ഉണരുകയാണ്. അപ്പോൾ മിത്ര ചോദിക്കുന്നുണ്ട്, എന്താ എന്ത് പറ്റി? ഏയ് ഒന്നുമില്ല, ഞാനൊന്ന് എണീക്കാൻ നോക്കിയതാ മിത്രയെന്ന് പറയാട്ടോ. പെട്ടെന്ന് എണീക്കണ്ടേ? അതെ, വേറൊന്നും കൊണ്ടല്ല, വെളുപ്പിനെ പോകണ്ടേ നമുക്ക് ടെസ്റ്റ് എഴുതാൻ. ആ വേണം, പക്ഷേ എനിക്ക് എൻ്റെ മുഖത്തെങ്ങാനും ആര്യൻ ഉമ്മ വെച്ചൊന്ന് ചോദിക്കണ്ട കേട്ടോ. ഏയ് അങ്ങനെയൊന്നുമില്ല. അയ്യേ എനിക്ക് വെറുതെ ചോദിക്കണ്ടായിരുന്നു ആര്യനോട്, ഞാൻ തന്നെ ഇപ്പം നാണം കെട്ട് പോയല്ലോ എന്ന് മിത്രയും കേട്ടോ. അങ്ങനെ വീട്ടിൽ ദേവമംഗലത്താണെങ്കിൽ ബാലനാകെ അസ്വസ്ഥമാണ്. കാരണം ഇവർ തിരുവനന്തപുരത്തേക്ക് പോയിട്ടുണ്ടല്ലോ. അപ്പോൾ മക്കളെ ദൂരോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ബാലന് ഭയങ്കര വിഷമവും ടെൻഷനുമാണല്ലോ. അത് കാരണം ഗോമതിയോട് കാര്യങ്ങൾ പറയണം. അപ്പോൾ ഗോമതിയും പറയാം, അല്ലേലും എനിക്കറിയാം ബാലേട്ടൻ്റെ സ്വഭാവം, പിള്ളേരോട് എത്ര ദേഷ്യം കാണിച്ചാലും അവരങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി നിന്നാൽ പിന്നെ ഭയങ്കര ടെൻഷനാണ് ബാലേട്ടന്, അതെനിക്കറിയാം. പിന്നെ കൊച്ചു പിള്ളേരൊന്നുമല്ലല്ലോ, അവർ പോയിട്ട് വരട്ടെ. ആ പിന്നെ ബാലേട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ, മിത്രയ്ക്ക് പോലീസുകാരിയാവാൻ ഭയങ്കര ആഗ്രഹമാണ്. അങ്ങനെയാണെങ്കിൽ അവളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കുന്നത് നല്ലത്. അതൊന്നും പറ്റില്ല, എനിക്കത് ഇഷ്ടമല്ല. എടി, അതിൻ്റെ ഭവിഷ്യത്തുകൾ നിനക്ക് അറിയാഞ്ഞിട്ടാ. നീ ദിവസവും പത്രത്തിലേക്ക് എടുത്ത് നോക്കാതെ. ആ, അതിനെ അവിടെ ആര് പത്രം വായിക്കുന്നു അല്ലേ? എന്നാലും എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് അവർ നേരിടുന്നത്. അതുപോലെ നമ്മൾ മിത്രയെ കൊണ്ടൊന്നും പറ്റത്തില്ല. അവളൊരു പാവം പെണ്ണാ. അങ്ങനെയൊന്നുമില്ല, അതൊക്കെ ശരിയാവും. ഇല്ല, എന്ത് വന്നാലും ഞാൻ അവളെ പോലീസുകാരിയാക്കാൻ തയ്യാറാവില്ല എന്നിങ്ങനെ ഉറപ്പിച്ച് പറയാട്ടോ. എപ്പിസോഡ് തീരാ. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.